ഈ ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ് മാസങ്ങളിലാണ് കേരളത്തിലെ പ്രധാന ഉത്സവങ്ങളെല്ലാം നടക്കുന്ന ഒരു സീസൺ. അപ്പോൾ സ്വാഭാവികമായിട്ടും അരിയുടെ ഉപയോഗം കൂടുന്ന ഒരു ഘട്ടമാണ്. വിശേഷിച്ചും പൊങ്കാല, അതുപോലെ തന്നെ റംസാനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഒക്കെ അരിവില അരി ആവശ്യം വരുന്നത് കൊണ്ട് തന്നെ നമ്മളതിനനുസരിച്ച് സാധാരണ ചെയ്യാറുള്ള ഒ എം എസ് സ്കീം അനുസരിച്ച് എഫ് സിയിൽ നിന്നാണ് അരി വിഡ്രോ ചെയ്തെടുത്ത് അരി ലേലത്തിൽ എടുത്ത് നമ്മൾ കുറഞ്ഞ വിലയ്ക്ക് കൊടുക്കുന്നത്. എന്നാൽ ഇത്തവണ ഗവൺമെൻറ്, കേന്ദ്ര ഗവൺമെൻറ് ഒ എം എസ് സ്കീമിൽ ഗവൺമെൻറ്റോ ഗവൺമെൻറ് ഏജൻസികളോ പങ്കെടുക്കാൻ പങ്കെടുക്കാൻ പാടില്ലെന്നുള്ളൊരു വിലക്ക് വന്നിട്ടുണ്ട്. അത് വന്നപ്പോൾ നമ്മെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നൊരു സ്ഥിതിയാണ് വരുന്നത്. സ്വാഭാവികമായിട്ടും ഇത് സ്വകാര്യ കച്ചവടക്കാരായിരിക്കും ഇത്തരം ഒരു സ്പേസിൽ കൂടുതൽ കടന്നു വരാൻ സാധ്യത. അപ്പോൾ സ്വാഭാവികമായിട്ടും വില വർധനവിൻ്റെ എത്തിക്കാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. അത് മനസ്സിലാക്കിയിട്ടാണ് ഇന്നിപ്പോൾ കേന്ദ്ര ഭക്ഷ്യമന്ത്രിയെ കാണാനും ഈ വിഷയത്തിൽ തീരു മാറ്റം വരുത്തണം, തീരുമാനം മാറ്റം വരുത്തണം, ഗവൺമെൻറ് ഏജൻസികൾക്ക് കൂടി, സപ്ലൈകോ ഉൾപ്പെടെയുള്ള ഗവൺമെൻറ് ഏജൻസികൾക്ക് കൂടി പങ്കെടുക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കാൻ പോകുന്നത്. അതോടൊപ്പം കേരളത്തിലെ മറ്റ് ഭക്ഷ്യ മേഖലയുമായി ബന്ധപ്പെട്ട, പൊതുവിതരണവുമായി ബന്ധപ്പെട്ട നെൽകർഷകരുടെ വിഷയങ്ങൾ, അത്തരം കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയാണ് ഇന്ന് പ്രധാനമായിട്ടും ഇന്നത്തെ ദിവസം തിരഞ്ഞെടുത്തിട്ടുള്ളത്. എന്നാൽ മറ്റന്നാളത്തെ സമരത്തിൽ പങ്കെടുക്കുകയാണ് പ്രധാന ഉദ്ദേശം.
ഈ കച്ചവടം കുറഞ്ഞ മാവേലി സ്റ്റോറുകൾ അടച്ചുപൂട്ടാൻ നിർദ്ദേശം നൽകുന്ന ഒരു വാർത്തയുണ്ടായിരുന്നു.
ഒരു മാവേലി സ്റ്റോറും ഇതുവരെ അടച്ചിട്ടില്ല. അങ്ങനെ അടച്ചുപൂട്ടാൻ നിർദ്ദേശമൊന്നും കൊടുത്തിട്ടില്ല. അതുപോലെ തന്നെ ഒരു തൊഴിലാളിയെയും ഈ പ്രയാസങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഇതുവരെ താൽക്കാലിക ജീവനക്കാരെ ഉൾപ്പെടെ പിരിച്ചുവിട്ടിട്ടില്ല.
ഈ
ഈ ലാഭകര
നിലവിലിപ്പം
സപ്ലൈകോയുടെ കാര്യത്തിൽ എ ടി യു സിക്ക് അടക്കം പരാതികളുണ്ട് സർക്കാരിന്.
എ ടി സിക്ക് പരാതിയാണോ?
ഈ ലാഭകരമല്ലാത്ത സ്റ്റോറുകളുടെ കണക്കെടുക്കാൻ നിർദ്ദേശം നൽകിയെന്നായി പറയുന്നത്.
അതിപ്പം അതെ, അത് ഒരു മാനേജ്മെൻറ്റിൻ്റെ ഒരു കടമയാണല്ലോ. എങ്ങനെയാണോ ഒരു സ്ഥാപനം മെച്ചപ്പെടുത്താൻ അതിനനുസരിച്ച് ലാഭമല്ല, തീരെ ദിവ എല്ലാ മാസവും നഷ്ടത്തിൽ മാത്രം പോകുന്ന തരത്തിലേക്കുള്ള ബിസിനസ് കുറയുന്നെങ്കിൽ അതിനെ സംബന്ധിച്ചൊരു പഠനം നടത്താൻ വേണ്ടി അവരോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
ഈ സിവിൽ സപ്ലൈസിന് ബജറ്റിൽ കാര്യമായിട്ടുള്ള പരിഗണന കിട്ടിയില്ല എന്നുള്ളൊരു ഇതുണ്ടോ?
അതിൽ ഭക്ഷ്യമന്ത്രിക്ക്
കാര്യമായിട്ട്
അത്തരം അത്ത അത്തരം വിഷയങ്ങളെ സംബന്ധിച്ച് പരസ്യമായൊരു പ്രതികരണത്തിന് ഞാൻ പോകുന്നത് ശരിയല്ല എന്ന് നിങ്ങൾക്കറിയാം.
അതൃപ്തി ഉണ്ടെന്നുള്ള.
ഇല്ല, കാര്യമായിട്ടുള്ളൊരു അലോക്കേഷൻ ബജറ്റിൽ കണ്ടില്ല. അതുകൊണ്ട് ഏതെങ്കിലും ഇനി കൂടുതൽ എന്തെങ്കിലും ആവശ്യപ്പെടാനുള്ള സാധ്യത?
അത് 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 ഓരോ വകുപ്പിൻ്റെയും പ്രവർത്തനങ്ങളെ സംബന്ധിച്ചും അതിൻ്റെ ആവശ്യങ്ങളെ സംബന്ധിച്ചും ബന്ധപ്പെട്ട മന്ത്രിമാർ തമ്മിലും ശ്രദ്ധയിൽപ്പെടുത്തുന്ന ഒരു രീതി നമുക്കുണ്ടല്ലോ. അതല്ലാതെ ഒരു പരസ്യ പ്രതികരണം അതിന് നല്ലതല്ലെന്ന് തോന്നുന്നു.
സി പി I വിഷയത്തിൽ അതൃപ്തി അറിയിക്കുമോ?
മുന്നണിക്കുള്ളിലും മന്ത്രിസഭയിലും ഈ പരാതി ഉന്നയിക്കുമെന്നാണ് പറയുന്നത്, പരസ്യമായി പറയില്ലെങ്കിൽ.
അതൊക്കെ അതൊക്കെ പുറത്തു പറയുന്ന വാചകങ്ങളല്ലേ.
സി പി I വിഷയത്തിൽ അതൃപ്തി അറിയിക്കുമോ?
എന്തായാലും മന്ത്രി എന്ന നിലയിൽ ഞാൻ അത്തരം വിഷയങ്ങൾ ധനകാര്യമന്ത്രിയുമായി ആവശ്യമായ ചർച്ച നടത്തും. അതേ ഉള്ളൂ.
ഈ ആവശ്യപ്പെട്ട തുകയിൽ ഒരുപാട് കുറഞ്ഞിട്ടാണോ അലൊക്കേഷൻ വന്നത്?
കൂടുതൽ അലോക്കേഷൻ ആവശ്യം
തുക കുറഞ്ഞതല്ലല്ലോ, ആ വിഷയങ്ങൾ ഞാനിപ്പം പറയുന്നില്ല.
ഉം, ഉം.
തുക കുറഞ്ഞതായിട്ടുള്ള വിഷയമല്ലല്ലോ.
ഉം, ഉം.
കേരളത്തിലെ ഭക്ഷ്യ പൊതുവിതരണ രംഗം വിശേഷിച്ച് ഇപ്പോൾ സപ്ലൈകോ കുറേയേറെ പ്രയാസങ്ങളും പ്രതിസന്ധികളും നേരിടുന്നൊരു ഘട്ടമാണ്. അതുകൊണ്ട് അതിനനുസരിച്ച് ജനങ്ങൾ ആഗ്രഹിക്കുന്ന, ജനങ്ങളുടെ മനസ്സിലൊരു പ്രതീക്ഷയുണ്ട് ഗവൺമെൻറ്. അപ്പോൾ ആ അതിനനുസൃതമായിട്ടുള്ള ഒരു സമീപനം കൂടുതലുണ്ടാകണമെന്നുള്ളതാണ് ആവശ്യം.
ഉം, ഉം.
നിലവിലിപ്പം അപ്പോൾ കൂടുതൽ പ്രതീക്ഷിക്കാവോ ബജറ്റിൽ കാര്യമായിട്ടുള്ള ഇതില്ലെങ്കിൽ പോലും?
സ്വാഭാവികമായിട്ടും ഗവൺമെൻറ് ജനങ്ങളോടൊപ്പം നിൽക്കുന്ന ഗവൺമെൻറ്റല്ലേ നമ്മുടെ ഗവൺമെൻറ്. ഗവൺമെൻറ് ജനങ്ങളുടെ ആഗ്രഹത്തിനനുസരിച്ച് ജനങ്ങൾക്ക് കൂടുതൽ മെച്ചപ്പെട്ട ജീവിത സൗകര്യങ്ങൾ ഏർപ്പെടുത്താനുമാണ് ഈ ഗവൺമെൻറ് മുൻതൂക്കം കൊടുക്കുന്നത്. അതുകൊണ്ടാണ് ഈ പ്രയാസങ്ങളെല്ലാം ഉള്ളപ്പോഴും കേന്ദ്ര ഗവൺമെൻറ് നിലപാടുകളെല്ലാം നമുക്ക് എതിരായിരിക്കുമ്പോഴും പരമാവധി ആശ്വാസം പകരാവുന്ന നിലപാടുകൾ ഗവൺമെൻറ് സ്വീകരിക്കുന്നത്. അതാണ് ഈ സമരത്തിൻ്റെയും ഒരു ഉദ്ദേശം. ഞങ്ങൾ സമരത്തിലേക്ക് വരുന്നത് ചെറിയ കാര്യമാണോ? കേരളത്തിൻ്റെ ചരിത്രത്തിലൊരു പുതിയ അനുഭവമല്ലേ ഉണ്ടാകാൻ പോകുന്നത്.
നാളെ മുഖ്യമന്ത്രി, ഇപ്പം ഇന്ന് രാത്രിയോട് മുഖ്യമന്ത്രി എത്തും, മാധ്യമങ്ങളെ കാണുന്നുണ്ട്, അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങൾ അറിയിച്ചിട്ടുണ്ട്? ഏത് രീതിയിലാണ് സമരം എന്നുള്ള കാര്യത്തിൽ നാളെ ഇപ്പം?
അല്ല, എല്ലാ മന്ത്രിമാരും ഭരണകക്ഷിയിലെ എല്ലാ എം എൽ എമാരും ആ സമരത്തിൽ പങ്കെടുക്കും. കേരളത്തിൻ്റെ പൊതുശബ്ദമായി മാറണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിച്ചത്. കേരളത്തിലെ പ്രതിപക്ഷമെന്നോ ഭരണപക്ഷമെന്നോ ഇതിനകത്ത് വ്യത്യാസം വരേണ്ട കാര്യമില്ല. കേരളം ഒന്നാകെ അനുഭവിക്കുന്ന ദുരിതങ്ങളും പ്രയാസങ്ങൾക്കും പരിഹാരം കാണുക എന്നതാണ് ഇതിൻ്റെ മുദ്രാവാക്യം. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷത്തോട് ഞങ്ങൾ അവരെ സഹകരിപ്പിച്ച് ഒരുമിച്ച് ഈ ശബ്ദം ഉയരണമെന്നാണ് ആഗ്രഹിച്ചത്. പ്രതിപക്ഷം വ്യത്യസ്ത നിലപാട് സ്വീകരിച്ചത് കൊണ്ടാണ് ഞങ്ങൾ മാത്രമാകുന്ന ഒരു സ്ഥിതി ഉണ്ടായത്.
പക്ഷെ കോൺഗ്രസിന്റെ സമരം നാളെ, കർണാടകയിലെ സമരം നാളെ നടക്കും.
അല്ല, അത് ഇപ്പോൾ കോൺഗ്രസിനും പ്രതിപക്ഷത്തിനും ഞങ്ങൾ പറഞ്ഞത് ശരിയാണെന്നുള്ളതിനും ബോധ്യപ്പെട്ട് കാണും. കാരണം കേരളം മാത്രമല്ല, കർണാടകയാണെങ്കിലും തമിഴ്നാടാണെങ്കിലും ബി ജെ പി ഇതര ഗവൺമെൻറ്റുകളെല്ലാം ഇത്തരം പ്രയാസങ്ങൾ അനുഭവിക്കുന്നു എന്നുള്ള കാര്യം അതൊരു പൊതുശബ്ദമായി അതത് സംസ്ഥാനങ്ങളിൽ നിന്ന് ഉയരുന്നു എന്നുള്ളതും കോൺഗ്രസിനെ മാറ്റി ചിന്തിപ്പിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.